Vadakara Puthur Government Higher Secondary School നേതൃത്വത്തിൽ ചിത്രകലയിലെ വിസ്മയ പ്രതിഭ മാസ്റ്റർ ഹെർഷൽ ദീപ്തെയുടെ നാലായിരം ചിത്രങ്ങളുടെ പ്രദർശനം തിങ്കളാഴ്ച സ്കൂളിൽ നടക്കും. മുനിസിപ്പൽ പരിധിയിലെ എല്ലാ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും പരിപാടിയിൽ സംബന്ധിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Puthur Government Higher Secondary School നേതൃത്വത്തിൽ ചിത്രകലയിലെ വിസ്മയ പ്രതിഭ മാസ്റ്റർ ഹെർഷൽ ദീപ്തെയുടെ നാലായിരം ചിത്രങ്ങളുടെ പ്രദർശനം തിങ്കളാഴ്ച സ്കൂളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹെർഷലിന്റെ ചിത്രങ്ങളിൽ ഏറ്റവും മികച്ചത് പോർട്രേറ്റുകളാണ്. ഇതിൽ ശാസ്ത്രജ്ഞരും ലോക നേതാക്കളും സാഹിത്യകാരന്മാരും എല്ലാമുണ്ട്. സ്കൂളിലെ വിവിധ ക്ലാസ് മുറികളിലായാണ് ചിത്രപ്രദർശനം ഒരുക്കുന്നത്. രാവിലെ ഒമ്പതിന് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ഡി ഡി സി മനോജ് കുമാർ മുഖ്യാതിഥിയാവും.
ഹർഷൽ ദീപ്തയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ ചുരുങ്ങിയ പ- കാലത്തിനുള്ളിൽ, പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ഈ കാലത്തിനുള്ളിൽ ആയിരക്കണക്കിന് ചിത്രങ്ങളാണ് വരച്ചിട്ടുള്ളത്. ഇതിനു മുൻപ് മൂവായിരം ചിത്രങ്ങളുടെ പ്രദർശനം കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നിരുന്നു. ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ആ കുട്ടിയുടെ കഴിവ് പുറം ലോകത്തെ അറിയിക്കാനുള്ള ഉത്തരവാദിത്തം വിദ്യാലയ അധികൃതർക്കും അതേപോലെ തന്നെ പി ടി എ കമ്മിറ്റിക്കും ഉണ്ട് എന്നുള്ളതിന്റെ കാഴ്ചപ്പാടിലാണ് വിപുലമായ രീതിയിൽ സ്വാഗത സംഘം വിളിച്ചു ചേർത്ത് ഇത്തരത്തിലുള്ള ഒരു ചിത്ര പ്രദർശനം സ്കൂളിൽ നടത്താനും, ഈ കുട്ടിയെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ, എനിക്ക് തോന്നുന്നു, കേരളത്തിലെ ഒരു വിദ്യാലയത്തിലും ഇത്തരത്തിലുള്ള ഒരു കുട്ടി ഇത്രയധികം ചിത്രങ്ങൾ വരച്ച സംഭവം ഇത് ഇതിനു മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിവില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് ആരംഭിച്ചതിന് ശേഷം കുട്ടികളുടെ സർഗവാസനകൾ, ആ കഴിവ് പരിശോധി ഏഹ് പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി പി ടി എ മുൻകൈ എടുത്തുകൊണ്ട് സ്വാഗത സംഘം വിളിച്ചു ചേർക്കുകയും പതിനഞ്ചാം തീയതി വിപുലമായ രീതിയിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ചിത്രപ്രദർശനം. സമീപത്തെ മുഴുവൻ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കും ഈ ചിത്ര പ്രദർശനം കാണുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഞാൻ പണ്ട് തൊട്ടേ ഉം, ചിത്രകലയോടുള്ള ഇഷ്ടം കൊണ്ടാണ് വരച്ചു തുടങ്ങിയത്. അക്രലിക് പെയിൻറ്റ്, മാർക്കറോടുള്ള കളറിങ് ആൻഡ് പെൻസിൽ ഡ്രോയിങ്.
വാർത്താസമ്മേളനത്തിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ സിന്ധു പ്രേമൻ, P M Jayaprakash, M K Pramod, P P Rajesh, P K Sasi എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.